മൂന്നാർ ടൗണിൽ നിർമ്മിച്ചിട്ടുള്ള കാലപ്പഴക്കം ചെന്ന നടപ്പാലങ്ങളുടെ ബലക്ഷമത ഉറപ്പുവരുത്തുവാൻ നടപടി വേണമെന്നാവശ്യം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ടൗണിൽ നടപ്പാലം തകർന്ന് വീണതിനെ തുടർന്ന് ഒരാൾക്ക് പരിക്ക് സംഭവിച്ചിരുന്നു. ദിവസവും നൂറുകണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന മഴവിൽ പാലവും ചർച്ചിൽ പാലവുമൊക്കെ ബലക്ഷമത ഉറപ്പുവരുത്തി സുരക്ഷിതമാക്കണമെന്നാണ് ആവശ്യം.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു മൂന്നാർ ടൗണിൽ നല്ലതണ്ണി സ്റ്റാൻഡിന് സമീപം നടപ്പാലം തകർന്നു വീണ് ഒരാൾക്ക് പരിക്കേറ്റത്. വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച പാലത്തിലൂടെ ആദ്യകാലത്ത് വാഹനങ്ങൾ കടന്നുപോയിരുന്നു. പിന്നീട് ബലക്ഷയം വന്നതോടെ കാൽനടയാത്രയ്ക്ക് മാത്രമായി പാലം വിനിയോഗിച്ചു തുടങ്ങി. ഇതിനിടെയാണ് പാലത്തിന്റെ മധ്യഭാഗം തകർന്നു വീണതും ഒരാൾക്ക് പരിക്ക് സംഭവിച്ചതും. ടൗണിൽ കാൽനടയാത്രയ്ക്ക് മാത്രമായി ഉപയോഗിക്കുന്ന വേറെയും പാലങ്ങളുണ്ട്. മാട്ടുപ്പെട്ടി സ്റ്റാൻഡിന് സമീപത്തുള്ള മഴവിൽ പാലത്തിലൂടെയും ചർച്ചിൽ പാലത്തിലൂടെയുമൊക്കെ ദിവസവും നൂറുകണക്കിന് ആളുകൾ സഞ്ചരിക്കുന്നുണ്ട്. ഈ പാലങ്ങളുടെ അടക്കം ബലക്ഷമത ഉറപ്പുവരുത്തണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമാകുന്നത്.
அந்த பாலம் பழுதடைந்து பல வருஷங்களாயும் அதை சம்மந்தப்பட்ட அதிகாரிகள் அதை சரியான ரீதியில் பார்க்காதனால தான் அந்த அபகடம் அது லேசாக ஒரு ஆளுக்கு அடிபட்டிருக்குது. அதே போல் தான் இப்போ மூணாறு பகுதியில் மாட்டுப்பட்டி ஸ்டாண்டில் இருக்கக்கூடிய இரண்டு பாலங்கள், அது பிரிட்டிஷ் காலகட்டத்தில் கட்டப்பட்ட ஒரு பாலமும் சமீபத்தில் எம்எல்ஏவுடைய ஃபண்டில் கட்டப்பட்ட ஒரு நடபாலமும் அதுவும் இப்போ பழுதடைந்து ரொம்ப மோசமான ரீதியில் அந்த பாலம் இருக்கிறது. கூடுதலாக பொதுஜனங்கள் நடக்கக்கூடிய அந்த பாலம், அதை சம்மந்தப்பட்ட அதிகாரிகள் உடனடியாக அந்த பாலத்தை பரிசோதனை செய்து அதற்கு வேண்டிய நடவடிக்கை எடுக்க வேண்டும்.
ചർച്ചിൽ പാലത്തിന് ഏറെക്കാലത്തെ പഴക്കമുണ്ട്. മഴവിൽ പാലത്തിന്റെ പല ഭാഗങ്ങളും തുരുമ്പെടുത്ത് നശിച്ചു കഴിഞ്ഞു. ഇരു പാലങ്ങളിലും സദാസമയവും കാൽനടയാത്രക്കാരുടെ തിരക്കുമുണ്ട്. ഏതെങ്കിലും വിധത്തിലുള്ള അപകടം സംഭവിച്ചാൽ അത് ദുരന്തത്തിന് ഇടവരുത്തും. News bureau, Munnar.